എന്ന വിശേഷണമാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. അധ്യാപകനെ പോലെ നല്ല സംവാദകൻ വേറെയില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ അധ്യാപകൻ എന്ന് വിശേഷിപ്പിച്ചത്. ശ്രീ മനുകുമാർ, അദ്ദേഹം അധ്യാപകനാണ്, കൗൺസിലറാണ്.
എന്റെ സുഹൃത്തായിട്ടുള്ള ആയിട്ടുള്ള പേരിലുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു പകൽ കുറച്ച് സമയം കിളിമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏറ്റവും മിടുമിടുക്കരായ കുട്ടികളോടൊപ്പം ചെലവഴിക്കാനായി പോവുകയാണ്. ബഹുമാനപ്പെട്ട അനിൽകുമാർ സാറ്, ബഹുമാനപ്പെട്ട പ്രേംകുമാർ സാറ്, ആ, സനില ടീച്ചറ്, മറ്റ് അധ്യാപകർ, ഒരുപാട് പേര് എനിക്ക് പരിചയമുള്ളവരുണ്ട്. ഞാൻ റെഡി വൺ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. ഈ മ്യൂസിക് കഴിയുന്ന സമയം വരെ, മ്യൂസിക് കേൾക്കുന്ന സമയത്ത് കണ്ണു തുറന്നിരിക്കുന്ന ആൾക്കാർ ആരെയും ഞാൻ കാണരുത്. ഹിപ്നോട്ടിസം പഠിച്ച ആളാണ് ഞാൻ. വേദിയിലേക്ക് കൊണ്ടുവരും, മനസ്സിലുള്ളത് മുഴുവനും വാരി വിതറും. So be careful. So please close your eyes. കണ്ണടയ്ക്ക്. കണ്ണടച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തെ ആദ്യത്തെ പൊതു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ തയ്യാറാക്കിയ നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും ഗുരുജനങ്ങൾക്കും നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയ നിങ്ങളുടെ മാതാപിതാക്കൾക്കും മനസ്സ് നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് ഒരു thanks പറയും. So please close your eyes. വലിയ കാൽ കൊടുക്കും, വലിയ കാൽ കൊടുക്കും. ദേഹം ചോര ചാറി ചുവപ്പിച്ചൊരൻ പനീർ പൂവുകൾ അല്ലേ? ദൈവം കൊണ്ട് ചിന്തിച്ചു വേണം കാര്യം എഴുതാൻ, ആലോചിച്ചൊന്നും എഴുതാൻ. കിളിമാനൂർ സ്കൂളിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ വാങ്ങുന്ന ടീമായി നിങ്ങൾ മാറുമെന്ന് നിങ്ങൾ തന്നെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലാഭമായ ആരോഗ്യ ലാഭം ഉണ്ടാക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ടേണിംഗ് പോയിന്റ് ആയിരിക്കണം ഈ മാർച്ച് മാസത്തിലെ പരീക്ഷ. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്റെ കഴിവിന്റെ ഏറ്റവും മാക്സിമം.
കുറച്ചും കൂടെ നല്ല.
സ്റ്റൈലാണ്.